ottapalam അമ്പലപ്പാറയിൽ ഓട്ടോ ഇലക്ട്രിക്കൽ ഷോപ്പിൽ നിന്നും 85,000 രൂപ കവർന്ന കേസിൽ പ്രതി അറസ്റ്റിൽ. നിരവധി മോഷണ കേസുകളിൽ പ്രതിയായ malappuram karuvarakundu സ്വദേശി രംഗൻ എന്ന സന്തോഷ് ബാബുവാണ് ottapalam പോലീസിന്റെ പിടിയിലായത്. അമ്പലപ്പാറയിലെ ഓട്ടോ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പിലെ മേശവലിപ്പിലെ പേഴ്സിൽ സൂക്ഷിച്ച 85,000 രൂപ മോഷ്ടിച്ച കേസിലാണ് പ്രതിയെ പിടികൂടിയത്. malappuram karuvarakundu വെട്ടിക്കുന്ന് പുഴക്കൽ വീട്ടിൽ 46-കാരനായ രംഗൻ എന്ന സന്തോഷ് ബാബുവാണ് പോലീസിന്റെ പിടിയിലായത്. സമാനമായ നിരവധി മോഷണ കേസുകളിൽ പ്രതിയാണ് സന്തോഷ് ബാബു എന്ന് പോലീസ് പറഞ്ഞു. കേസിൽ പ്രതിയായ സന്തോഷ് ബാബു ഓഗസ്റ്റ് 15-ന് സമാനമായ കേസിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ ശേഷമാണ് അമ്പലപ്പാറയിലും മോഷണം നടത്തിയത്. അമ്പലപ്പാറയിലെ മോഷണത്തിന് ശേഷവും പലയിടത്തും ഇയാൾ മോഷണം നടത്തിയതായും പോലീസ് അറിയിച്ചു. മോഷ്ടിച്ച തുക ഉപയോഗിച്ച് ഒരു മൊബൈൽ ഫോണും 24,000 രൂപയ്ക്ക് ബൈക്കും പ്രതി വാങ്ങിയതായി പോലീസ് പറഞ്ഞു. ഓഗസ്റ്റ് 31-ന് രാവിലെയാണ് ഓട്ടോ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പിനുള്ളിലെ മേശവലിപ്പിനുള്ളിലെ രണ്ട് പേഴ്സുകളിലായി സൂക്ഷിച്ചിരുന്ന 85,000 രൂപ മോഷണം പോയത്. കാലി പേഴ്സുകൾ പിന്നീട് പഞ്ചായത്ത് കല്യാണ മണ്ഡപത്തിന്റെ കവാടത്തിന് സമീപത്തു നിന്നും ലഭിച്ചിരുന്നു. പേഴ്സിലെ ഡ്രൈവിംഗ് ലൈസൻസിലെ ഫോട്ടോ കണ്ട് തിരിച്ചറിഞ്ഞ സുഹൃത്ത് വിളിച്ചപ്പോഴാണ് വിവരം കടയുടമ സുരേഷ് അറിഞ്ഞത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.